നമ്മൾ പറയുന്ന പോലല്ല കാര്യങ്ങൾ. എന്നാലും ഞാൻ ചോദിക്കുക, ഈ ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കണമെന്നാണ് അഭിപ്രായം?
അല്ല, ഇന്നിപ്പോൾ NDAയുടെ ഉഭയകക്ഷി ചർച്ച എറണാകുളത്ത് നടക്കുകയാണ് ഇന്നും നാളെയായിട്ട്. അപ്പോൾ കക്ഷികളുമായിട്ടുള്ള സീറ്റ് വീതം വയ്പ്പുണ്ട്. അപ്പോൾ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി നിന്ന് മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ പോയി അദ്ദേഹം അവർ വെള്ളാപ്പള്ളിയുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് വന്നെങ്കിലും സുധാകരൻ ഇപ്പുറത്ത് അങ്ങനെ ഈ SNDPയുടെ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ മറ്റ് പാർട്ടികളിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന് വളരെ നിർബന്ധമുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം അനുഗ്രഹിച്ചൊക്കെ വിടും, പക്ഷേ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സകല തന്ത്രവും അദ്ദേഹം പയറ്റും. അപ്പോൾ ഈ ഓരോരോ സമയത്തായിട്ട് ശോഭാ സുരേന്ദ്രൻ ഓരോരോ സീറ്റിൽ മാറ്റി മത്സരിപ്പിച്ച് പരീക്ഷിക്കുന്നതിൻ്റെ പുറകിലുള്ള ഒരു രഹസ്യം അവരെ ജയിപ്പിക്കരുത് എന്നുള്ളൊരു നിർബന്ധമാണോ എന്ന് ആൾക്കാർക്ക് തോന്നും. ഇത്തവണയും അവർക്ക് മത്സരിക്കാൻ സേഫായിട്ടുള്ള ഒത്തിരി മണ്ഡലങ്ങളുണ്ട്. പക്ഷേ ഒരിടവും അവരുടെ പേര് ഇതുവരെയും സൂചിപ്പിച്ചില്ല, ഇലക്ഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല. ഇപ്പോൾ ഈ മാർച്ച് 15-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാം. CBSE പരീക്ഷയ്ക്ക് ഇപ്പോൾ നേരത്തെയാണ്. മാർച്ച് 15-ന് ശേഷം എന്ന് വേണമെങ്കിലും മാർച്ച് ഫസ്റ്റ് വീക്കിന് ശേഷം ഇപ്പോൾ 28-ാം തീയതി ഇലക്ഷൻ കമ്മീഷണർമാർ കേരളം വിസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏത് തീയതിക്ക് വേണമെങ്കിലും ഒരു മാർച്ചിലോ ഏപ്രിലോ ഒരുപാട് ചൂടാവുന്നതിന് മുമ്പോ ചിലപ്പോൾ ഇലക്ഷൻ അവർക്ക് നേരത്തെ ഡിക്ലെയർ ചെയ്യാം. ഫെബ്രുവരി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ തയ്യാറെടുപ്പുകളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സീറ്റ് ജയിക്കണമെങ്കിൽ പോലും ബാക്കി എല്ലാവരുമായിട്ട് ചേർന്ന്, കാര്യം രണ്ട് മുന്നണിയിലുമായിട്ട് നിൽക്കുന്ന ഏകദേശം 20ഓളം പാർട്ടികളുണ്ട്. 20ഓളം പാർട്ടികളുമായിട്ട് മല്ലിട്ടിട്ട് വേണം അവർക്ക് ഒരു സീറ്റ് ജയിക്കാൻ. അത് മനസ്സിലാക്കി അവർ നേരത്തെ സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്ന് തീരുമാനിച്ചു. ഇന്നലെ കേന്ദ്രത്തിൽ ചെന്നപ്പോഴത്തേക്ക് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയം ഉടനെ വേണ്ട, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം മതി എന്നാണ് ഡൽഹിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷമേ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തയ്യാറെടുപ്പിനുള്ള സമയം കുറയും, വിജയസാധ്യത കുറയും. ഇതാണ് എല്ലാ പ്രാവശ്യവും കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണം, ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നുള്ള ഒരു ഐക്കോണിക് ഉദാഹരണം എന്ന് പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ K Muraleedharan രാജിവെച്ചു. അദ്ദേഹം ലോക്സഭയിലോട്ട് തെരഞ്ഞെടുപ്പ് വടകരയിൽ ജയിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ച് 6 മാസത്തിന് ശേഷം നടന്ന ഇലക്ഷന്, ആ ഇലക്ഷൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ടതിൻ്റെ അന്ന് വൈകുന്നേരം 4 മണിക്കാണ് അഡ്വക്കേറ്റ് സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി തീരുമാനിച്ചത്.
അത് നേരത്തെ ആയിരുന്നെങ്കിൽ, ഒരു മാസത്തിന് മുമ്പെയാണ് ആ സ്ഥാനാർത്ഥി തീരുമാനിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ജയിച്ചു പോകേണ്ട ഒരു മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കാര്യം നോർത്ത് ഇന്ത്യയിലല്ല, കേരളത്തിൻ്റെ പ്രത്യേക പരിസ്ഥിതി മനസ്സിലാക്കണം. നോർത്ത് ഇന്ത്യയിലെ അവർ BJP അവർ അവലോകനം ചെയ്യുന്നത് നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ അനുസരിച്ചിട്ടാണ്. നോർത്ത് ഇന്ത്യയിലല്ല, കേരളത്തിലൊരു പ്രത്യേക സാഹചര്യമാണ് കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും നിലനിൽക്കുന്നത്. കേരളത്തിൽ തന്നെ 140 മണ്ഡലങ്ങളിൽ 140 സാഹചര്യങ്ങളാണ് നിൽക്കുന്നത്. ഒരേപോലെയുള്ള ഒരു കാറ്റല്ല വീശുന്നത്. അപ്പോൾ ഇവിടെ ഒരു മണ്ഡലത്തിൽ ആ പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തുടങ്ങിയില്ലെങ്കിൽ അവർക്ക് റിസോഴ്സസ് മൊബിലൈസ് ചെയ്യാൻ പറ്റത്തില്ല, അവരുടെ വർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെയാണ് കേരളത്തിൽ എപ്പോഴും BJPയുടെ പ്രശ്നമായിട്ടുണ്ടാവുന്നത്. കാര്യം BJP Congress മൂന്നാം സ്ഥാനത്ത് പല പ്രാവശ്യം നിന്ന CPM ആണ് ആ തവണ പ്രശാന്ത് ജയിച്ചു വരുന്നത്. ആ ജയിച്ചു വരുന്നതിനുള്ള കാരണം എന്താണ്? ഈ കാര്യത്തിൽ BJPയുടെ നേതൃത്വം കാണിക്കുന്ന ഉദാസീനത തന്നെയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റും. നോർത്ത് ഇന്ത്യയിലെ അവരുടെ മെഷീനറി എല്ലാം കറക്റ്റാണ്, ഓപ്പോസിഷൻ ഒരു പാർട്ടിയുള്ളൂ, കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കത് മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഈ പറയുന്ന പോലെ ഏകദേശം 21ഓളം പാർട്ടികളെ നമ്മൾ അവരുടെ കെമിസ്ട്രി മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കാനും പ്രവർത്തിക്കാനും ജയിക്കണമെങ്കിൽ വർക്ക് ചെയ്യാനും. അല്ല, സ്ഥാനാർത്ഥി നിർത്തിയാൽ മതിയെങ്കിൽ 140 സ്ഥാനാർത്ഥികളെ അവർ ഇലക്ഷൻ്റെ അന്ന് സുരേഷിൻ്റെ പേര് വന്നതുപോലെ തലേ ദിവസം ഡിക്ലെയർ ചെയ്താൽ മതി, 140 പേര് തോക്കും. ഇതൊക്കെയാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ട്. ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കണം രാജീവ് ചന്ദ്രശേഖർ ഒരു മാസത്തിന് മുമ്പേ പറഞ്ഞത് ഞാനായിരിക്കും നേമത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹമെങ്കിലും ജയിക്കണമെന്ന് അദ്ദേഹത്തിനൊരു നിർബന്ധമുണ്ട്. മറ്റുള്ളവർ ജയിക്കണമെന്ന് നിർബന്ധമുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
പക്ഷേ കേന്ദ്രം പറഞ്ഞിരിക്കുന്നു ഇത്രയും വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
ജനുവരിയിൽ പ്രഖ്യാപിക്കാനിരുന്നതാണ്.
അതെ
ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം പിന്നെ ശോഭാ സുരേന്ദ്രനെ 2016 പാലക്കാട് നിർത്തി.
അതെ,
പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് 19 ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ, 21 നിയമസഭയിൽ കഴക്കൂട്ടത്ത്, 24 ആലപ്പുഴയിൽ, എല്ലായിടത്തും നിർത്തിയതിൻ്റെ അടയാളം നമുക്ക് കാണാനുമുണ്ട്.
അതെ അതെ. ഇനി പാറശാലയും കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് അയക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രനെ ഇപ്പം നമ്മൾ BJPയുടെ ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ് അമേഠിയിൽ കൊണ്ട് സ്മൃതി ഇറാനി നിർത്തും. അമേഠിയിലാണ്. അപ്പം ഒരിക്കലും ആരും വിജയം പ്രതീക്ഷിക്കാത്തൊരു മണ്ഡലമായിരുന്നു അമേഠി. അവിടെ അവർ ഭംഗിയായിട്ട് തോറ്റു. തോൽക്കുമ്പോഴത്തേക്കും അപ്പോൾ ഞാൻ ഈ പറയുന്നത് വട്ടിയൂർക്കാവിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ശ്രീ സുരേഷും ഞാനുമായിട്ട് സംസാരിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ജയിക്കുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ജയിക്കും. ഇത്തവണയല്ല, അടുത്ത തവണ ഒരു വർഷം നിങ്ങൾ ഈ മണ്ഡലത്തിലൊരു വീടെടുത്ത് താമസിച്ച് പ്രവർത്തിച്ചാൽ അടുത്ത തവണ നിങ്ങൾ ജയിക്കും. ഞാൻ പറഞ്ഞത് വളരെ കണക്കൂട്ടി തന്നെയാണ് പറഞ്ഞത്. കാര്യം സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ വരാനും ആൾക്കാരെ കാണാനും മെഷീനറി മൂവ് ചെയ്യാനുമുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹം ഒന്ന് തോറ്റത്. അപ്പോൾ ഇപ്പോഴും സംഭവിക്കുക. അപ്പോൾ സ്മൃതി ഇറാനി എന്ത് ചെയ്തു? 5 വർഷം അവിടെ കൃത്യമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു.
അങ്ങനെയാണ് ഈ അമേഠി എന്ന് പറയുന്ന ഒരു മണ്ഡലം BJP പിടിച്ചെടുക്കുന്നത്. UPയുടെ പല ഭാഗങ്ങളും ആ സമയത്ത് BJPക്ക് ബാലികേറ മലകളായിരുന്നു. ചില പോക്കറ്റുകളുണ്ട്, അത് കോൺഗ്രസിൻ്റെ പോക്കറ്റുകൾ ചിലതുണ്ട്. പിന്നെ ജാട്ട് പോക്കറ്റുകൾ, അജിത് സിംഗിൻ്റെ ജാട്ട് പോക്കറ്റുകൾ, പശ്ചിമ UP എന്ന് പറയുമ്പോൾ ജാട്ട് പോക്കറ്റുകളാണ്. അപ്പോൾ ഇവിടെ ഒന്നും BJPക്ക് ഒരിക്കലും കയറി പറ്റാൻ സാധിക്കാത്ത സ്ഥലങ്ങളിലാണ് മുൻകൂട്ടി പ്രവർത്തനം പ്ലാൻ ചെയ്ത് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന മാതിരിയാണ്. ആ ഡ്രില്ല് ചെയ്യുന്ന ഡ്രിൽ ബിറ്റിൻ്റെ അതേ സൂക്ഷ്മതയോടെ നമ്മൾ ആ പോയിന്റ് ഡ്രില്ല് ചെയ്താണ് അത് താഴോട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ മേളിൽ വന്നിട്ട് മോദി വന്ന് റോഡ് ഷോ നടത്തിയാൽ ഇവിടെ തിരുവനന്തപുരത്ത് വോട്ട് മാറില്ല. പല പ്രാവശ്യം നമ്മൾ കണ്ടാണ്. അതേസമയം ഇത്തവണ തൃശ്ശൂർ ജയിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത് വളരെ ആസൂത്രിതമായിട്ട് വർക്ക് ചെയ്ത് വോട്ട് ചേർക്കേണ്ടവരെ ചേർത്ത്, വോട്ടില്ലാത്തവരെ കണ്ടുപിടിച്ച് അവരെ വോട്ട് ചേർപ്പിച്ച്, അദ്ദേഹം 6 മാസത്തിന് മുമ്പേ ആൾക്കാരെ കൊണ്ട് അവിടെ താമസിപ്പിച്ച് വോട്ട് ജയിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറയുന്നത്. നമുക്കതിൻ്റെ വെറാസിറ്റി ഒന്നും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആണെങ്കിൽ പോലും അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് ശരിയാണല്ലോ. അത് കേരളത്തിലെ BJPയിലെ മറ്റ് ജയിക്കാൻ ആഗ്രഹമുള്ള MLA-മാർക്ക് ചെയ്യാം, MLA-മാരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാമെന്നുള്ളതാണല്ലോ. അത് ചെയ്യാനുള്ള സമയമില്ല. ഇതൊരു 6 മാസത്തിന് മുമ്പേ നമ്മൾ സ്ഥാനാർത്ഥികൾ എവിടെ ആയിരിക്കണമെന്ന്. പക്ഷേ അന്ന് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നേരത്തെ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ വർക്ക് ഫോക്കസ് ചെയ്യാൻ സാധിച്ചത്. കാര്യം അങ്ങേര് കൊല്ലത്തുകാരനാണ്, തിരുവനന്തപുരത്താണ് അദ്ദേഹം കൂടുതൽ വർക്ക് ചെയ്തത്. പക്ഷേ അദ്ദേഹം പോയതും പ്രവർത്തിച്ചതും ജയിച്ചതും തൃശ്ശൂരാണ്. ഇത് നമുക്കൊരു പാഠമാണ്. അപ്പോൾ ഈ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞെങ്കിൽ ശോഭാ സുരേന്ദ്രന് കഴിയാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി നേതൃത്വത്തിൻ്റെ ഉദാസീനതയും അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസമാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
അപ്പോൾ ഇക്കുറി അങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിക്കാം, പഴയതുപോലെ.
അല്ല, ഇപ്പോഴും നാളെ ഇപ്പം ഘടകകക്ഷികളുടെ സീറ്റ് നാളത്തോടെ അറിയാൻ പറ്റും, തിങ്കളാഴ്ച അറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് സീറ്റുകൾ നിർണ്ണയിച്ച കാര്യം ജയിക്കണമെന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനും സ്ഥാനാർത്ഥികൾക്കും താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ സ്ഥാനാർത്ഥികളാവുന്നവർക്ക് പറയാം, എനിക്കൊരു 6 മാസം സമയമുണ്ടെങ്കിലേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടി ആ വഴിക്ക് വരും. ഇവർക്ക് ആർക്കും ജയിക്കണമെന്ന് താല്പര്യമില്ല, എല്ലാവർക്കും മത്സരിക്കണമെന്നും പാർട്ടി ഫണ്ട് കിട്ടണമെന്നും മാത്രമേ എല്ലാവർക്കും ആഗ്രഹമുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ അങ്ങനെയല്ല, വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു വർക്കാണ് അവർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെയ്തത്. പല കോർപ്പറേഷനിലും സ്ഥാനാർത്ഥികളെയൊക്കെ അവർ നേരത്തെ കണ്ടുപിടിച്ചിരുന്നു, സ്ഥിരം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഇപ്പോൾ കരമന അജിത്തിനെ പോലുള്ള ഒരു അജിത്താണ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ അറിയാം. അവർ ഈ വോട്ടിനിട്ട് മണ്ഡലം ഏത് വിഭാഗത്തിനാണെന്ന് തീരുമാനിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ അവർ സ്ഥാനാർത്ഥികൾ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ തന്നെ ഈ പലരും പറയുന്ന മാതിരി 30 സീറ്റുകളിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞ 5 വർഷത്തെ സമയമുണ്ടായിരുന്നു. അതിൽ 4 വർഷവും 11 മാസവും അവർ വേസ്റ്റ് ചെയ്തു. ഇനി അടുത്ത ഒരു മാസം എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കിക്കാണാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.